വെള്ള ടൈൽസ് നമ്മൾ ഉപയോഗിക്കുന്നതേ ഏറ്റവും വൃത്തിയായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ്, ഏറ്റവും വൃത്തിയായിട്ട് നമുക്ക് ഹൈജീനിക്കായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ബാത്റൂമിനകത്ത് ഇനി ക്ലോസറ്റ് ആയാലും ഒക്കെ നമ്മൾ വൈറ്റ് കളറിൽ ഉപയോഗിക്കുന്നത്. എൻ്റെ വീട്ടിലൊരു വലിയ വിഷമമുള്ള കാര്യമുണ്ട്. എൻ്റെ വീട്ടിൽ മാത്രമല്ല, നൂറുകണക്കിന് ആൾക്കാർക്ക് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഈ പ്രശ്നം ഉണ്ടാവും.
അവിടൊക്കെ പോയി പുതിയത്.
ഇന്നൊരു ദിവസം ഒരു അരമണിക്കൂർ നമ്മൾ ഒന്ന് കഷ്ടപ്പെട്ടപ്പം അതിനൊരു സൊല്യൂഷൻ കണ്ട്.
ഏയ് ഹേയ് ഹേയ് ഹേയ്, പുതിയത് പോയി.
എന്തായാലും ഇത് ഒരു 5 മാസം 6 മാസമൊക്കെ നീണ്ടു നിൽക്കും. കാരണം ഒരു പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ചാൽ അങ്ങനെയാണെന്നാണ് അറിഞ്ഞത്. ഇത് കാണുന്നത് ടൈലാണ്. ഇതൊക്കെ നോർമലായിട്ട് കിടക്കുന്ന നല്ല വൃത്തിയായിട്ട് ടൈല് ക്ലീനാണ്. പക്ഷേ നമുക്ക് പ്രശ്നം സ്റ്റാർട്ട് ചെയ്യുന്നൊരു ഏരിയ താണ്ട് ഇവിടെ നിന്നാണ്. ഇതിപ്പോൾ ഞാൻ വൃത്തിയാക്കിയതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ്. ഇതിനും വൃത്തിയാവുന്ന ഒരു വീഡിയോ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താണ് ഉപയോഗിക്കുന്നത്, എന്തുപയോഗിച്ചാൽ ഇങ്ങനെ വൃത്തിയാക്കാൻ പറ്റും വളരെ എളുപ്പത്തിൽ ചെറിയ പൈസയിൽ നമുക്ക് ഇത് ഈ ടൈലിട്ട ഭാഗങ്ങളും അതുപോലെ തന്നെ സ്റ്റീൽ ഏരിയയും നമ്മുടെ ഡോറുകളാണെങ്കിലും നമ്മുടെ എല്ലാ അഴുക്കും എല്ലാ സ്റ്റെയിനറും പോകുന്ന രീതിയിലുള്ള ഒരു സംവിധാനം, ഒരു ലിക്വിഡ് എവിടെ കിടക്കുന്നോ ഏതോ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ എനിക്ക് ഉപകാരപ്പെട്ടതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഫേസ്ബുക്കിലൊക്കെ സാധാരണ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിൽ തൽക്കാലം വെക്കുന്നില്ല. കാരണം നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന ഇത് ആവശ്യമുള്ള ആൾക്കാർ മാത്രം കാണട്ടെ എന്ന് ആഗ്രഹിച്ചിട്ടാണ്. നമ്മുടെ ബാത്റൂമിൻ്റെ അവസ്ഥ കണ്ടോ? ഇതൊരു റെഡ് കളറിലെ സ്റ്റെയിനർ, അതായത് ഓരെന്നൊക്കെ പറയും. എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിലെ വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ട് ആണ് ഞാൻ വെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ എന്താണ് സംവിധാനം എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫിൽട്ടർ ഓൾറെഡി വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഫിൽട്ടർ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരു 10-15 ദിവസമൊക്കെ വലിയ പ്രശ്നമില്ലാതെ ഇങ്ങനെ പോകും. വീണ്ടും നമ്മൾ ജോലി തിരക്കൊക്കെ ആയിട്ട് മുന്നോട്ടൊക്കെ പോകുമ്പം നമ്മുടെ വീട്ടുകാരത്തിൽ മാത്രം കുട്ടികളൊക്കെ ഉള്ള സമയത്ത് അവർക്ക് ഇത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ബാത്റൂം ജസ്റ്റ് ക്ലീൻ ചെയ്ത് സോപ്പ് അല്ലെങ്കിൽ ഷാമ്പു ഉപയോഗിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും സംഗതി ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുമെന്നല്ലാതെ
ഇങ്ങനൊരു കുപ്പിയിൽ, ചെറിയ കുപ്പിയിലോട്ട് പകർന്നൊരു ഗ്ലാസ് ക്ലീനറിന്റെ ഒരു സ്പ്രേ എടുത്തിരിക്കുകയാണ്. ആ ഒരു കംപ്രസ് ചെയ്ത് അടിക്കുന്ന സാധനം എടുത്തിരിക്കുകയാണ്. ഇത് വെച്ചിട്ടാകുമ്പോൾ നമുക്ക് തന്നെ എല്ലാം അടിച്ച് ഓൾറെഡി അടിച്ചു കഴിയുമ്പോൾ തന്നെ തിളങ്ങി. ഇങ്ങനെ കാണിച്ച് കേട്ടോ, അടിച്ചപ്പോൾ തന്നെ നമുക്ക് തിളങ്ങി. ഇങ്ങനെ ജസ്റ്റ് അടിച്ചപ്പോൾ തന്നെ അഴുക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമ്മളൊന്ന് അടിച്ചിടുവാണ്. കൂടുതലുള്ളിടത്തെല്ലാം ഒന്ന് അടിച്ച് റെഡിയാക്കിയിടാം. ഇതുണ്ടോ, ബാത്റൂമിലൊക്കെ നല്ല വൃത്തിയായിട്ട് ക്ലോസറ്റൊക്കെ അടിച്ച് ക്ലീനാക്കി ഇട്ടിരിക്കും.
നിങ്ങൾ വേണമെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർ ഉപയോഗിച്ചതിന് ശേഷം കമ്പനി ഇട്ടാൽ മതി. നമ്മൾ പറയുന്നത് എത്രമാത്രം സക്സസ് ആണ് നിങ്ങൾക്കൂടെ അത് ഉറപ്പ് വന്നതിന് ശേഷം. കാര്യം നമ്മൾ വെറുതെ ഒരു സംഭവം പറയുന്നില്ല.
ഇതുപോലെ സ്റ്റെയിനർ പിടിച്ച് ആകെ അലങ്കോലം, നിങ്ങൾ കാണിക്കാൻ പറ്റാത്ത രീതി കിടന്നതാണ് ഈ സാധനം. ഈ ബാത്റൂം നിങ്ങളെ എനിക്ക് കാണിക്കുന്നതിൽ ഒരുപാട് നാണക്കേടുണ്ട്, അത്രയും ബുദ്ധിമുട്ടാണ്. നമ്മുടെ വീട്ടിലൊരു വിരുന്നുകാരൊക്കെ വന്നാൽ നമ്മുടെ വീട്ടിനകത്തേക്ക് വരുന്ന ആൾക്കാർ ഇത് കണ്ടാൽ തോന്നും ഇവർക്ക് ഇത്ര വൃത്തിയുള്ളൂ എന്ന്. സത്യത്തിൽ വൃത്തിയുടെ ഒരു പ്രശ്നമല്ല ഇത്. സംഭവിച്ചതെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ നിന്ന് വന്നതാണ് പറഞ്ഞു. നമ്മുടെ വൈപ്പറും ഒക്കെ ചുവന്ന കളറാണ്. നമ്മളെപ്പോഴും വൈപ്പറിട്ട് ഉണക്കിയിട്ടൊക്കെയാണ് ബാത്റൂമൊക്കെ അത്രയും വൃത്തിയാക്കിയിട്ടാണ് പോകുന്നത്. എന്നാലും ഈ ടൈൽസ് മൊത്തവും റെഡ് കളറായപ്പോഴത്തേനും നമുക്ക് ആകപ്പാടെ ടെൻഷനായി. എന്ത് ചെയ്യണം? തൽക്കാലം ഒരു 10 ദിവസമെങ്കിലും ഒരു മാസത്തിൽ വൃത്തിയായി കിടക്കണ്ടേ? ഇതെല്ലാ ദിവസവും ഇതാണ് പ്രശ്നം. എന്തായാലും ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇത് ഉപകാരപ്പെട്ടെ. കാരണം Look Top എന്ന് പറയുന്ന നമ്മുടെ ചാനലിൽ ഫേസ്ബുക്കിൽ ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ യൂട്യൂബിനെയും ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഫേസ്ബുക്കിൽ നിങ്ങൾ Look Top Media എന്ന് അടിച്ചു നോക്കിയാലും ഞങ്ങളുടെ ഒരുപാട് വീഡിയോസ്, നല്ല വീഡിയോകൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇൻസ്റ്റയിലും ഒരുപാട് വീഡിയോ ഉണ്ട്. നമ്മൾ ഉരച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ ലിക്വിഡ് ഒഴിച്ചിട്ട് ഒരു 10-20 മിനിറ്റ് ഒന്ന് നമ്മളൊന്ന് സമാധാനത്തെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ ഉരപ്പ് നമുക്ക് ഒഴിവാകുമായിരുന്നു. പക്ഷേ നമ്മൾ എന്ത് ചെയ്ത്, വളരെ വെപ്രാളത്തിൽ വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് ലിക്വിഡ് ഒഴിച്ചിട്ട് ഞാനങ്ങ് ഉരച്ചു നോക്കി. ഉരച്ചപ്പോൾ പോകുന്നുണ്ട്. പക്ഷേ അങ്ങനല്ല, ലിക്വിഡ് ഒഴിച്ച് കുറേ സമയം നമുക്ക് വെച്ചിരുന്നിട്ട് ഈ കാണുന്നതാണ് ആ ലിക്വിഡ്.
ഇതൊന്ന് വീഡിയോ എടുത്തേ.
ഇനി സസ്പെൻസ് ഒന്നുമില്ല. ക്ലെൻസ TC എന്നാണ് ഈ ഒരു ടൈൽ ക്ലീനറിൻ്റെ പേര്. ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്. ഈ ടൈല് ക്ലീൻ ചെയ്യുന്നതിന് മാത്രമല്ല, നമ്മൾ ഡോറയിലുള്ളത് എന്തൊരു സ്റ്റെയിനർ ആണെങ്കിലും വണ്ടിയുടെ സീറ്റിലുള്ള ക്ലീനിങ് ഒക്കെ ഞാൻ ചെയ്തു നോക്കി. അതൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം നിങ്ങളത് ടൈലിന് വേണ്ടിയിട്ട് മാത്രം വാങ്ങിച്ചാൽ മതി. ടൈല് ബാത്റൂം ക്ലീൻ ചെയ്യാൻ എന്നുള്ളൊരു പർപ്പസിൽ നിങ്ങൾ വാങ്ങുക. വാങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ബാക്കിയുള്ള സ്ഥലത്ത് നിങ്ങളൊന്ന് ജസ്റ്റ് തുടച്ച് നോക്കുമ്പോൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചു. 180 രൂപയാണ് ഇതിൻ്റെ വില. ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് ഇത് വാങ്ങിച്ച് അയച്ചു തരാനുള്ള സംവിധാനം നോക്കാം. അപ്പം കൊറിയർ ചാർജൊക്കെ നിങ്ങൾ തരേണ്ടി വരും. അത് ഞാൻ വേണമെങ്കിൽ പിന്നീട് ഒരു ബിസിനസ്സാക്കി മാറ്റാം. എന്തു പറയുന്നു? നോക്കിക്കേ, ആ ക്ലെൻസ TCയുടെ ആ ഒരു പവർ നോക്കിക്കേ, കംപ്ലീറ്റ് പോയി. അതായത് സത്യത്തിൽ ഇത് ഉരയ്ക്കേണ്ട ആവശ്യമോ ഒന്നുമില്ല. ഇത് ഒഴിച്ചിട്ടിട്ട് ജസ്റ്റ് ബ്രഷോ വൈപ്പറോ വെച്ചോ ഒന്ന് 10 മിനിറ്റ് ഒഴിച്ചിടണം, നല്ല കട്ടിക്ക് ഒഴിച്ചിടണം. കട്ടിക്കെന്ന് പറയുമ്പം വെള്ളം ചേർക്കാതെ ഭിത്തിയിലൊക്കെ ഒന്ന് തേച്ച് കൈകൊണ്ട് ചെയ്താൽ ഒരു കുഴപ്പമില്ല. ഗ്ലൗസ് ഒന്നും വേണ്ട, ഒരു അലർജിയോ പ്രശ്നങ്ങളോ ഒന്നും എനിക്കില്ല, അല്ലെങ്കിൽ കുട്ടികൾക്കുണ്ടായിട്ടില്ല എന്ന് ഞാൻ ഉറപ്പ് തരാണ്. ഇനി അങ്ങ് അത്തരം പ്രശ്നങ്ങളുള്ളവർ ശ്രദ്ധിക്കുക.
ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു വൃത്തി നിങ്ങൾ നോക്കിക്കേ. നമുക്കിനി ആരെങ്കിലും റൂമിലോട്ടൊന്ന് വന്നിട്ട് ജസ്റ്റ് നമ്മുടെ സുഹൃത്തോ നമ്മുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവോ ഒന്ന് ബാത്റൂമിൽ പോകാൻ കയറിക്കോ എന്ന് ധൈര്യത്തെ പറയാം. മറ്റേതാരെങ്കിലും വന്നാൽ നമ്മൾ വെളിയിലെ ബാത്റൂം ഉപയോഗിക്കുമെന്നൊക്കെ പറയും. നമ്മൾ ഏറ്റവും അടുത്തൊരു ആൾ നമ്മുടെ വീട്ടിൽ വരുമ്പം നമ്മുടെ ബാത്റൂമൊക്കെ ഒന്ന് ഉപയോഗിക്കാൻ കൊടുക്കാം. ഇങ്ങനെ വൃത്തിയായിട്ട് കിടന്നെങ്കിലേ നമുക്കതിന് മനസ്സിനൊതുക്കൂ. ആരോടുമുള്ള വിരോധം കൊണ്ടായിരിക്കത്തില്ല. പക്ഷേ ബാത്റൂം എന്ന് പറയുന്നത് വളരെ ഹൈജീനിക്കായിട്ടിരിക്കേണ്ട സ്ഥലമാണ്. അവിടെ പുറത്തുനിന്ന് ഒരാൾ വരുമ്പം നമ്മുടെ വൃത്തി എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നൊരു സാഹചര്യമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോയിലൂടെ നിങ്ങൾ ഈ കണ്ട ക്ലെൻസ TC എന്ന പ്രൊഡക്റ്റ് അത് നല്ല പ്രൊഡക്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് വീഡിയോ ഞാൻ ഇവിടെ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണിച്ചു തരുന്നത്. നന്ദി. വീഡിയോ കാണുന്ന എല്ലാവരോടും നമസ്കാരം.